നവകേരള സദസിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും 20 മന്ത്രിമാരും ഡിസംബർ 19-ന് കൊല്ലം നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുമായി സംവദിക്കും. ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആശ്രാമം പ്രശാന്തി ഗാർഡൻസിലെ വേദിയിലാണ് നവകേരള സദസ്സ് നടത്തുന്നത്.
കൊല്ലം അസംബ്ലി മണ്ഡലത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ആധുനിക കാലത്തെ വികസനം കൈവരിക്കുന്നതിലും കൊല്ലം മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ടെക്നിക്കലായിട്ട് വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് എല്ലാ സ്ഥലത്തും നടന്നു വരുന്നത്. എല്ലാം വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം 3 ദിവസം, 18-ാം തീയതി താമസിക്കും, 19-ാം തീയതി താമസിക്കും, 20-ാം തീയതി താമസിക്കും. 20-ാം തീയതി ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞിട്ടാണ് സംഘം ഇവിടുന്ന് പോകുന്നത്. അത് വളരെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. 3 ദിവസം വേറെ ഒരു സ്ഥലത്തും അങ്ങനെ തങ്ങുന്നില്ല, കൊല്ലത്താണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് പല പല കമ്മിറ്റികളും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ അവലോകനങ്ങളും ഒക്കെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാമത്സരങ്ങളും അതിന്റെതായിട്ടുള്ള നാടകം ഉൾപ്പെടെയുള്ള പല ദിവസങ്ങളായിട്ട് ക്വിസ് മത്സരവും എല്ലാം സംഘടിപ്പിച്ച് നാട്ടുകാരെ ശരിക്കും അറിയിപ്പിച്ച് അവരുടെ എല്ലാം ഗംഭീരമായ സഹകരണത്തോടെ ആണ് നടത്തുന്നത്.
കൊല്ലം നിയോജക മണ്ഡലത്തിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും സമ്പൂർണ്ണമായി വിനിയോഗിച്ച 38 കോടി രൂപയും സംസ്ഥാന ഫണ്ടിൽ നിന്നും 1710 കോടി രൂപ ഉൾപ്പെടെ 1748 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കി കഴിഞ്ഞുവെന്ന് സംഘാടകർ വിശദമാക്കി.
In that, for the successful completion of Navakerala Sadas, നമ്മുടെ ഒരുപാട് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. Refreshment committee, cultural committee, lights, sound and stage committee, and all our team, both from the government side as well as from the MLA side, we are working very hard to make it a very pleasant experience for all the citizens.
Emigration counter വരുന്നതോടെ കൊല്ലം തുറമുഖം ജില്ലയുടെ വികസന കവാടമാകും. ആശ്രാമം ലിങ്ക് റോഡിന്റെ മൂന്നാം ഘട്ടം യാഥാർത്ഥ്യമായി. ഇത്തരത്തിൽ സർവതല സ്പർശിയായ വികസന ചരിത്രം രചിച്ചുകൊണ്ട് നവകേരളത്തിന്റെ കൊല്ലം മാതൃക ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനാർഹമായ കാര്യം. ഡിസംബർ 16-ന് കൊല്ലം പോർട്ടിൽ ക്രിസ്മസ് നവവത്സര ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഡിസംബർ 17-ന് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന നാടകം ഉണ്ടായിരിക്കും. ഡിസംബർ 19-ന് വൈകിട്ട് 4 മണി മുതൽ ആശ്രാമം പ്രശാന്തി ഗാർഡൻസിൽ വിവിധ കലാപരിപാടികൾ, ഗാനമേള, നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 19-ന് വൈകിട്ട് 3 മണി മുതൽ പ്രശാന്തി ഗാർഡൻസിൽ പ്രത്യേകം സജ്ജമാക്കിയ 20 കൗണ്ടറുകളിലായി പൊതുജനങ്ങളിൽ നിന്നും നിവേദനങ്ങളും പരാതികളും സ്വീകരിക്കും. വാർത്താ സമ്മേളനത്തിൽ M Mukesh MLA, sub collector Mukund Thakur, KSFE chairman K Varadarajan, V K Anirudhan, advocate Rajeev എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.